ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോകളിലൂടെ അഞ്ചോളം ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ ചോദിക്കും എന്നുള്ള രീതിയിൽ പഠിച്ചു പോയാൽ മതി. ഈ ഒരു 5-6 ക്വസ്റ്റ്യൻസ് ഓരോ യൂണിറ്റിലും നിങ്ങൾ പഠിച്ചു പോയാൽ മതി. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എസ്സേ ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും എഴുതാൻ കഴിയുന്നതാണ്. സോ എല്ലാവരും നന്നായിട്ട് ആ ഒരു സെൻസിൽ തന്നെ പഠിക്കുക. നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇത് തന്നെ അത്യാവശ്യത്തിലേറെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാകും. സോ നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the role of education administration in government institutions എന്നുള്ളത്. അതൊരു പക്ഷേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ ഇല്ലാത്ത ഒരു ഏരിയ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ നെറ്റിന്റെ സപ്പോർട്ടോട് കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ യൂണിറ്റിൽ നിന്നും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ വരുന്ന ക്വസ്റ്റ്യൻസും നമുക്ക് പിന്നെ എല്ലാ സബ്ജക്റ്റുകളുടെയും ഏത് യൂണിറ്റിൽ നിന്നുമാണ് ചോദിക്കുന്നത് എന്ന് നോക്കിയിട്ട് അത് നമ്മൾ കണ്ടെത്തി അത് നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, അത് തരുന്നുണ്ട്. ആ ഒരു സെൻസിൽ തന്നെ അതിനെ പഠിച്ചെടുക്കാനും കൂടി വേണ്ടി ശ്രമിക്കുക. സോ നമ്മളെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what is the role of educational administration in government institutions എന്നുള്ളത്. ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോൾ എന്താണ്, അത് എവിടത്തെ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോൾ എന്താണെന്നുള്ളതാണ് ഇവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് ഈ ഒരു 3 സെന്റൻസുകളായിട്ട് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമതായിട്ട് പറയുന്നത് എന്താണ്? Educational administration in government institutions plays a crucial role in ensuring the effective functioning and improvement of the education system എന്നുള്ളത്. എന്ത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്? എഫക്റ്റീവ് ആയിട്ടുള്ള ഫങ്ഷനിങ്ങും അതേപോലെ തന്നെ ഇംപ്രൂവ്മെന്റും ഉറപ്പുവരുത്തുക. എവിടെ? എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഇംപ്രൂവ്മെന്റും അതേപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള പ്രവർത്തനവും ഉറപ്പുവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോള് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. ആ ഒരു റോളുകളിൽ പ്രധാനമായിട്ടും എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്നുള്ളത് ഒരു സെക്കൻഡ് സെന്റൻസിൽ ഉൾപ്പെടുത്തണം. അതേതാണ്? This involves overseeing policy formation, resource management, curriculum development, staff management, students support and community engagement. ഇത്തരം പ്രധാനപ്പെട്ട റോളുകളാണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ആണ് ഒരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് വരുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ച് വരുന്നത്. എന്തൊക്കെയാണ്? ഒന്ന്, പോളിസി ഫോം ചെയ്യുക അല്ലെങ്കിൽ പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യുക, then റിസോഴ്സിനെ മാനേജ് ചെയ്യുക, കരിക്കുലത്തെ ഡെവലപ്പ് ചെയ്യുക, സ്റ്റാഫ്സിനെ മാനേജ് ചെയ്യുക, അതേപോലെ തന്നെ സ്റ്റുഡൻസിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടുകൾ കൊടുക്കുക, അതേപോലെ തന്നെ പേരൻസ്, അതേപോലെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള മറ്റു ഓർഗനൈസേഷൻസ്, ബിസിനസ് സ്ഥാപനങ്ങൾക്ക് മറ്റൊക്കെ കൊളാബറേഷൻസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. ഇത്തരം ഫങ്ഷൻസുകളാണ് അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ഓവർലുക്കിംഗ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്നത്. Then it acts as a bridge between policy and practices.
ഈ ഒരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ എന്ത് രീതിയിലാണ് പിന്നെ നിൽക്കുന്നത്? ഒരു ബ്രിഡ്ജ് ആയിട്ടാണ്, ഒരു പാലം പോലെയാണ്. എന്ത് തമ്മിലുള്ള പാലം? പോളിസി ഉണ്ടാക്കുന്ന പോളിസീസ് എല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഇംപ്ലിമെന്റേഷൻ തലത്തിൽ അല്ലെങ്കിൽ അത് പ്രാക്ടീസ് തലവും പിന്നെ അതേപോലെ തന്നെ പോളിസി ഫോർമുലേഷൻ തലവും അവ തമ്മിലുള്ള ബ്രിഡ്ജ് ആയിട്ടാണ് ഏത് നിൽക്കുന്നത്? എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. സോ ഈ ഒരു മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ നോക്കുക. ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ് പറയുന്നത്? It acts as a bridge between policy and practice, ensuring that educational goals are met and that students receive a quality education. Okay, students quality education സ്റ്റുഡൻസിന് കിട്ടുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്താൻ, അതേപോലെ തന്നെ എഡ്യൂക്കേഷന്റെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും അത് ആ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ പോളിസിയിൽ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ തന്നെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ബ്രിഡ്ജ് ആയിട്ടാണ് എന്ത് നിലകൊള്ളുന്നത്? എഡ്യൂക്കേഷണൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിലകൊള്ളുന്നത് എന്നുള്ളതാണ്. പോളിസിയും പ്രാക്ടീസും തമ്മിൽ ഇടയിലുള്ള ഒരു ബ്രിഡ്ജ് ആയിട്ടാണ് പിന്നെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിലകൊള്ളുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് പ്രധാനപ്പെട്ട ക്രൂഷ്യൽ റോൾ ഇതിനുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് റോളുകളായിട്ട് വരുന്നത്? Policy formation, resource management, curriculum development, staff management, then student support and community management. ഈ റോളിനെ തന്നെ നമുക്ക് 8 ഹെഡുകളിലൂടെ ഈ എസ്സേയിൽ നമുക്ക് എഴുതാൻ കഴിഞ്ഞാൽ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് ആൻസർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആ ഒരു 8 ഹെഡുകൾ ഏതൊക്കെ എന്നുള്ളതാണ് നിങ്ങളിവിടെ ലിസ്റ്റ് ചെയ്തിട്ട് ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ അതിന്റെ നിങ്ങളുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻസും പിന്നെ ഒക്കെ നിങ്ങൾക്ക് കോട്ട് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഇതിന്റെ ഓരോന്നിന്റെ അണ്ടറിൽ നിങ്ങൾ കോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പോയിന്റ്സുകൾ ഏതൊക്കെയെന്നും കൂടി ഞാനിവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഈ 8 പോയിന്റ്സുകൾ? പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട 8 പോയിന്റ്സുകൾ ഏതൊക്കെയാണ്? അതുകൂടാതെ നിങ്ങൾ മറ്റ് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും എന്തെങ്കിലും പോയിന്റ്സുകൾ ഉണ്ടെങ്കിൽ അത് 10 ആക്കിയിട്ടോ 12 ആക്കിയിട്ടോ ആഡ് ഓൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതുമാണ്. ഓക്കെ, മിനിമം ഈ 8 പോയിന്റ്സും മാക്സിമം ഒരു 12 പോയിന്റ്സും നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. എങ്കിലാണ് 15 മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുക. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പോളിസി ഫോർമേഷൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ് റിസോഴ്സ് മാനേജ്മെന്റ് എന്നുള്ളതാണ്. മൂന്നാമത്തത് curriculum and instructional leadership എന്നുള്ളതാണ്. Fourth point staff development and evaluation. Fifth point student services and support. Then sixth community engagement. Seventh one monitoring and enforcement. Then last one ensuring safe and inclusive learning environment എന്നുള്ളത്. അപ്പോൾ ഇൻക്ലൂസീവ് ലേണിംഗ് എൻവയോൺമെന്റും അതേപോലെ തന്നെ സേഫ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റും ഉറപ്പുവരുത്തുക എന്നുള്ളത്. അപ്പോൾ 8 പോയിന്റ്സുകളെയാണ് നമ്മൾ അടുത്തതായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പോളിസി ഫോർമേഷൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ എന്നുള്ളതാണ്. പോളിസി എന്താണെന്ന് നമുക്ക് പോളിസി ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ആ പോളിസിയെ ഇംപ്ലിമെന്റ് ചെയ്യുക, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതിന്റെ അണ്ടറിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ്സുകൾ എന്ന് പറയുന്നത് educational administrators are involved in developing and implementing policies related to curriculum, academic standards, students behaviour and more.
ഓക്കെ, അപ്പോൾ educational administrators are involved in developing and implementing policies. Developing and implementing പോളിസീസിലാണ് എന്ത് ചെയ്യുന്നത്? എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഇൻവോൾവ് ആവുന്നത്. അത് എന്തിനൊക്കെ കേന്ദ്രീകരിച്ച്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താണ്? കരിക്കുലം ഡെവലപ്പ് ചെയ്യണം, അക്കാദമിക് സ്റ്റാൻഡേർഡ്സിനെ ഡെവലപ്പ് ചെയ്യണം, സ്റ്റുഡൻസ് ബിഹേവിയറിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ ഇംപ്ലിമെന്റേഷൻ തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. They ensure that these policies are aligned with the national and state educational goals and are effectively carried out in schools എന്നുള്ളത്. അപ്പോൾ എന്താണ് ഇംപ്ലിമെന്റേഷൻ തലത്തിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് രണ്ടാമത്തെ സെന്റൻസിൽ പറയുന്നത്. എന്ത് ഉറപ്പുവരുത്തുക? പോളിസീസ് അലൈൻ ചെയ്യണം, അതിനെ ഡിസൈൻ ചെയ്യണം, അലൈൻ ചെയ്യണം. ഏത് തലത്തിലേക്ക്? നാഷണൽ ആൻഡ് സ്റ്റേറ്റ് തലത്തിലേക്ക്. സ്റ്റേറ്റും നാഷണലുമായിട്ടുള്ള ഗോളിനെ അത് പിന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തലത്തിലേക്ക് അതിനെ അലൈൻ ചെയ്യണം. എന്നിട്ട് അതിനെ എഫക്റ്റീവായിട്ട് carry out to in school എന്നുള്ളത്, അതിനെ ഇംപ്ലിമെന്റേഷൻ തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യണം. Then രണ്ട് കാര്യങ്ങളാണ് പോളിസിയിൽ വരുന്നത്, പോളിസി ആൻഡ് ഫോർമുലേഷൻ ഇംപ്ലിമെന്റേഷനിൽ വരുന്നത്. ഒന്ന് ഫോർമുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ പോളിസി ഉണ്ടാക്കുക, രണ്ടാമത് അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത്. അതിനെയാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ എന്താണ്? റിസോഴ്സ് മാനേജ്മെന്റുകളാണ്. അപ്പോൾ എന്താണ് റിസോഴ്സുകൾ എന്നുള്ളതാണ് ഇത് ആദ്യമേ നമ്മൾ സ്റ്റേറ്റ്മെന്റിൽ പറയേണ്ടത്. ഒന്ന് ഫിനാൻഷ്യൽ റിസോഴ്സുകൾ വരുന്നുണ്ട്, ഹ്യൂമൻ റിസോഴ്സുകൾ വരുന്നുണ്ട്, ഫിസിക്കൽ റിസോഴ്സുകൾ വരുന്നുണ്ട്. ഫിനാൻഷ്യൽ റിസോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടിങ് സോഴ്സുകളാണ്. പിന്നെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ആൻഡ് സ്റ്റാഫ്സ് ആണ്. ഫിസിക്കൽ റിസോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് മെറ്റീരിയൽസുകളാണ്. Then ഇത് എന്ത് ചെയ്യണം? എഫക്റ്റീവ് ആയിട്ട് ഈ effective resource management ensure that schools have the necessary tools and support to operate effectively or efficiently and provide a conducive learning environment എന്നുള്ളത്. അപ്പോൾ ഇത്തരം റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് എഫക്റ്റീവായിട്ട് എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷണൽ എൻവയോൺമെന്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതാണ് റിസോഴ്സ് മാനേജ്മെന്റിൽ എടുത്ത് പറയുന്നത്. ഫിനാൻഷ്യൽ റിസോഴ്സും ഹ്യൂമൻ റിസോഴ്സും ഫിസിക്കൽ റിസോഴ്സും ഉണ്ടെന്നുള്ളത് ആദ്യമേ നിങ്ങൾ തരംതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. Then third one, curriculum and instructional leadership എന്നുള്ളത്. കരിക്കുലം ഒരു പ്രധാനപ്പെട്ട പാർട്ട് തന്നെയാണ്. അത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെ ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പ് കൊണ്ടുവരിക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. Administrators play a key role in curriculum development, ensuring it aligns with educational standards and meet the needs of students എന്നുള്ളത്. കുട്ടികളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡ്സുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പുവരുത്തുക, അത് കുട്ടികളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. They also provide leadership in instructional practices, supporting teachers in delivering effective teaching and learning experience എന്നുള്ളത്. അപ്പോൾ ടീച്ചേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ടീച്ചേഴ്സും അതല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റും അത്തരത്തിലുള്ള ലീഡർഷിപ്പ് റോൾ വഹിക്കുന്ന തരത്തിലേക്ക് അവരെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടോ മറ്റ് ഇവാലുവേഷനുകൾ നടത്തിക്കൊണ്ടോ അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ആ ഒരു ഇൻസ്ട്രക്ഷണൽ ലീഡർഷിപ്പിൽ എടുത്തു പറയുന്നതാണ്. Then fourth point എന്ന് പറയുന്നത് സ്റ്റാഫ് ഡെവലപ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ എന്നുള്ളതാണ്. സ്റ്റാഫിന്റെ ഡെവലപ്മെന്റ് ഉറപ്പുവരുത്തണം, ഇവാലുവേഷനും സ്റ്റാഫിനെ ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പൊ സ്റ്റാഫിന്റെ ഡെവലപ്മെന്റ് പിന്നെ ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ടോ അതല്ലെങ്കിൽ മറ്റു സെമിനാറുകൾ നടത്തിച്ചുകൊണ്ടോ ഒക്കെ അല്ലെങ്കിൽ മറ്റ് പിന്നെ കോമൺ ആയിട്ടുള്ള ഗാദറിങ്സുകൾ നടത്തിക്കൊണ്ടൊക്കെയാണ് കൊടുക്കേണ്ടത്. PTA മീറ്റിംഗുകൾ നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ സ്റ്റാഫ്സിന്റെ പിന്നെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട്, അതേപോലെ തന്നെ ഗവൺമെന്റ് പിന്നെ സ്ഥാപനങ്ങളിലുള്ള ആളുകളെ സ്കൂളുകളിൽ വന്ന് ട്രെയിനിങ് കൊടുത്തുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്? സ്റ്റാഫ് ഡെവലപ്മെന്റ് ഉറപ്പുവരുത്തേണ്ടത്. അതേപോലെ തന്നെ അവിടെയുള്ള ടീച്ചേഴ്സിന്റെ ഇവാലുവേഷനും ഉറപ്പുവരുത്തണം. Education administration ensure that teachers and other staffs members have access professional development opportunities എന്നുള്ളത്. പ്രൊഫഷണൽ ഡെവലപ്മെന്റ് പിന്നെ ഉയർത്തുന്ന തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ സ്റ്റാഫ്സിനും ടീച്ചേഴ്സിനും കിട്ടുന്നുണ്ടല്ലോ ഉറപ്പുവരുത്തണം. Then they also oversee teacher evaluation to identify areas for improvement. അപ്പോൾ ഇവാലുവേഷൻ, ടീച്ചർ ഇവാലുവേഷൻസ് നടത്തണം. എന്തിനു വേണ്ടിയിട്ട്? ഇംപ്രൂവ്മെന്റ് ഏരിയകൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടീച്ചർ ഇവാലുവേഷൻസ് നടത്തുകയും ചെയ്യണം. എന്നിട്ട് എൻഷുർ ചെയ്യണം എന്ത്? ഹൈ ക്വാളിറ്റി ഇൻസ്ട്രക്ഷൻസ് എൻഷുർ ചെയ്യുകയും ചെയ്യണം. Then fifth point എന്ന് പറയുന്നത് സ്റ്റുഡന്റ് സർവീസസ് ആൻഡ് സപ്പോർട്ട് എന്നുള്ളതാണ്. സ്റ്റുഡൻസിന് പിന്നെ ആവശ്യമായിട്ടുള്ള സപ്പോർട്ടുകളും സർവീസുകളും കൊടുക്കുക. അതിൽ പ്രധാനമായിട്ടും വരുന്ന ഗൈഡൻസും കൗൺസിലിംഗും കൊടുക്കുക, സ്പെഷ്യൽ എഡ്യൂക്കേഷൻസ് കൊടുക്കുക, മറ്റെന്തെങ്കിലും സപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന പോയിന്റുകളാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇത്ര ഫാസ്റ്റ് ആയിട്ട് പോകുന്നത്. പോയിന്റ്സുകൾ നിങ്ങൾ ഓർത്ത് വെക്കുക. അതിനെ അണ്ടറിൽ വരുന്ന സബ് പോയിന്റ്സുകൾ ഉണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി പരമാവധി നിങ്ങൾ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയയിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. Then sixth point community engagement ആണ്. കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റിൽ എടുത്ത് പറയുന്നത് building partnership with the community is a vital function of educational administration. Building partnership with community. അപ്പോൾ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരാൻ കഴിയണം. നമ്മൾ പിന്നെ സമൂഹത്തിലെ പലതരത്തിലുള്ള സോഷ്യൽ റിസോഴ്സുകൾ ഉണ്ട് അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള റിസോഴ്സുകളെ നമ്മൾ സ്കൂൾ തലങ്ങളിലേക്ക് കൂടി കൊളാബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അത് ബിസിനസ് സ്ഥാപനങ്ങളായിക്കോട്ടെ, പിന്നെ പബ്ലിക് സ്ഥാപനങ്ങളായിക്കോട്ടെ, പിന്നെ അംഗനവാടികൾ, അതേപോലെ തന്നെ പിന്നെ ആശാ വർക്കേഴ്സ്, അതേപോലെ തന്നെ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ഹെൽത്ത് സെന്ററുകൾ, ഇങ്ങനത്തെ പറയുന്ന കാര്യങ്ങളൊക്കെ അതും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ എഡ്യൂക്കേഷൻ സെറ്റിംഗിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ കൊളാബ് ചെയ്തുകൊണ്ട് ഇന്ററാക്ഷൻസോ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കത്തക്ക രീതിയിൽ എന്ത് ചെയ്യണം? അതിന് പാർട്ട്ണർഷിപ്പുകൾ, കമ്മ്യൂണിറ്റി പാർട്ട്ണർഷിപ്പുകൾ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതൊരു വൈറ്റൽ റോളാണ്. Then this involves engaging parents, local businesses and other stakeholders to support the school and its students എന്നുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിൽ വരുന്നത്. കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് അടുത്തൊരു പ്രധാനപ്പെട്ട റോളാണ്. The next one monitoring and enforcement എന്നുള്ളത്. അത് എൻഫോഴ്സ് ചെയ്യണം, അതേപോലെ തന്നെ മോണിറ്ററിംഗ് ചെയ്യണം. Administrators monitor the implementation of the educational policies. നമ്മളിപ്പോൾ ആദ്യമേ തന്നെ പോളിസി ഫോം ചെയ്തു വെച്ചു. ആ പോളിസീസിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണോ പ്രാബല്യത്തിൽ വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണോ റൺ ചെയ്യുന്നത്, അത് അങ്ങനെ തന്നെയാണോ നടക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ആ ഒരു അസസ്മെന്റിനെയാണ് മോണിറ്റർ ചെയ്യുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. And ensure that schools are meeting standards. അത്തരത്തിലുള്ള സ്റ്റാൻഡേർഡുകൾ മീറ്റ് ചെയ്യുന്നുണ്ടോ, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഡെവലപ്ഡ് ആണോ, അതേപോലെ തന്നെ അവിടുത്തെ ടീച്ചേഴ്സിന് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ സ്റ്റാൻഡേർഡുകൾ എൻഷുർ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. They also address any issues or disparities that arise, working towards continuous improvement of the education system എന്നുള്ളത്. ഇത്തരത്തിൽ എന്തെങ്കിലും ഇഷ്യൂസോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസീസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഡിസ്പാരിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഡിസ്പ്യൂട്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യുകയും അതിനെ ഓവർകം ചെയ്യുകയും അല്ലെങ്കിൽ അതിനെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റും കൂടി അർത്ഥമാക്കുന്നത്. അപ്പോൾ മോണിറ്ററിംഗ് ആൻഡ് എൻഫോഴ്സ്മെന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയാണ്. The last point എന്ന് പറയുന്നത് ensuring safe and inclusive learning environment എന്ന് പറയുന്നത്. സേഫ് ആയിട്ടുള്ള ഒരു ലേണിംഗ് എൻവയോൺമെന്റ് ഉറപ്പുവരുത്തണം. അതേപോലെ തന്നെ ഇൻക്ലൂസീവ് ലേണിംഗ് എൻവയോൺമെന്റ് പുറത്തു വരും. ഇൻക്ലൂസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ എല്ലാ തരത്തിലുള്ള കുട്ടികളെയും ഒരൊറ്റ ക്ലാസ് റൂമിൽ ഇരുത്തി പഠിപ്പിക്കുന്ന രീതിയാണ് ഇൻക്ലൂസീവ് ലേണിംഗ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അത് ഉറപ്പുവരുത്താൻ കഴിയണം. അതേപോലെ തന്നെ ഒരു സേഫ് എൻവയോൺമെന്റ്, അതായത് ഡ്രഗ്സിന്റെ ഒക്കെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഡ്രഗ്സ്, അതേപോലെ തന്നെ കുട്ടികൾക്ക് പിന്നെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ, നെഗറ്റീവ്ലി സ്വാധീനിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു വേണം. അധ്യാപകരാണെങ്കിലും നമ്മൾ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണെങ്കിലും, അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്നുള്ളതാണ് പറയുന്നത്. ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്ന പിന്നെ സ്ഥാപനങ്ങളെയാണ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഇത് ഉറപ്പുവരുത്തണം. നമ്മൾ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, പോലീസ് സ്ഥലമാണെങ്കിലോ അതല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ മിനിസ്റ്റേഴ്സ് സ്ഥലങ്ങളിലുള്ള ഇതാണെങ്കിലോ അല്ലെങ്കിൽ അസസ്മെന്റ് നടത്തുന്ന മേഖലകളാണെങ്കിലോ ഒക്കെ, അല്ലെങ്കിൽ അതിന്റെ ബോർഡുകളുണ്ട്, CBSE board, NCERT board, ഇങ്ങനത്തെ കാര്യങ്ങൾ ബോർഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പല കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കൊളാബറേഷൻസ് വഴിയൊക്കെ ഇത് എന്ത് ചെയ്യാൻ പറ്റും, സേഫ് എൻവയോൺമെന്റ്, ഒരു സ്കൂളിന്റെ അന്തരീക്ഷം സേഫ് ആക്കാനും അതേപോലെ തന്നെ സ്കൂളിന്റെ ഉള്ളിലുള്ള അന്തരീക്ഷം സേഫ് ആക്കാനും ടീച്ചേഴ്സിന് അതിനെ ഉതകുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ ഇതിലൂടെ നടക്കുന്നതാണ്. അതൊക്കെ ആരുടെ ഉത്തരവാദിത്തമായിട്ട് എടുത്തു പറയുന്നു? എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ഉത്തരവാദിത്തമായിട്ട് എടുത്തു പറയുന്നു. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ സ്ഥാപനത്തിന്റെ ഹെഡ് മാസ്റ്ററും ഹെഡ് മിസ്ട്രസ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ അതിന്റെ ഒരു അഡ്മിനിസ്ട്രേറ്റർ തലത്തിലേക്കൊക്കെ വരും. അതേപോലെ തന്നെ നമ്മൾ ജില്ലയിലുള്ള കളക്ടർ അതിന്റെ തലത്തിലേക്കൊക്കെ വരും. അതേപോലെ തന്നെ മിനിസ്റ്റേഴ്സ് തലത്തിലുള്ളവർ വരും, അല്ലെങ്കിൽ MLA, MP അങ്ങനത്തെ തലത്തിലേക്കുള്ളവർ വരും. അപ്പൊ അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് നിൽക്കുന്നതാണ്. അതൊക്കെയാണ് കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് എന്നതുകൊണ്ടും കൂടി അവിടെ അർത്ഥമാക്കുന്നത്. സോ ആ ഒരു വൈഡ് സെൻസിൽ കൂടി നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വേണം ഈ ഒരു ആൻസറിനെ നിങ്ങൾ പിന്നെ എഴുതി പഠിപ്പിക്കാനും അതിനെ പഠിച്ചെടുക്കാനും ഒക്കെ. ഇതൊരു പ്രാക്ടിക്കൽ സെൻസിൽ കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ വളർന്നു വലുതാവുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ നല്ല നല്ല സ്ഥാപനങ്ങളിലൊക്കെ ടീച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു വരുന്ന തലമുറയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടവരാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളാകുമ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള നോളജുകൾ, അതിൻ്റെതായിട്ടുള്ള പ്രാക്ടിക്കൽ സെൻസ് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ പിന്നെ അപ്രോച്ച് ചെയ്യാൻ. വളരെ ഇമോഷണലി നമ്മൾ വൈകാരിക തലത്തിലൂടെയുള്ള പ്രകടനങ്ങളല്ല നമ്മൾ മറിച്ച് വേണ്ടത് ഉണ്ടാവേണ്ടത്. മറിച്ച് നമ്മളൊരു കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ബോൾഡായിക്കൊണ്ട് വേണം അതിനെ നമ്മൾ റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ള, എങ്കിലാണ് നമുക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നുള്ളതും കൂടി നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. Ensuring safe inclusive learning environment എന്ന് പറയുന്നത്. സോ അതിനൊക്കെ എക്സാമ്പിളുകൾ ഞാൻ ക്ലാസ്സുകൾ എടുത്തപ്പോഴൊക്കെ ഒരു കൗൺസിലിങ്ങിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ കേസ് ഹിസ്റ്ററി എടുത്ത് പഠിക്കുമ്പോഴോ കേസ് സ്റ്റഡി നടത്തുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു സ്റ്റെബിലിറ്റിയാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടും വരുന്നുണ്ട്. നമ്മൾ ഇമോഷണലി എടുത്തു ചാടാതിരിക്കുക, അതിൽ പിന്നെ ഉചിതമായ മാർഗത്തിലൂടെ പോവുക, അതോറിറ്റീസിനെ ഇൻഫോം ചെയ്യുക, റൈറ്റ് ട്രാക്കിലൂടെ പോവുക, നമ്മൾ നമ്മുടെ ഈഗോയെ ഉയർത്തി കാണിക്കത്തക്ക രീതിയിലുള്ള ഇടപെടലുകൾ ഇല്ലാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ആ ഒരു പ്രോബ്ലത്തിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി തയ്യാറാവുക, അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ്. സോ അവിടെ നോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ഇവിടെ നമ്മൾ എടുത്തു പറയുന്നത് role of educational administration in government ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പ്രധാനമായിട്ടും ഒരു 8 പോയിന്റുകൾ എടുത്തു പറയുന്നുണ്ട്. അത് കൂടാതെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ പോയിന്റുകൾ, 4 പോയിന്റുകൾ മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എസ്സേ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊക്കെയാണ് പോയിന്റ്സ് എന്ന് പറയുന്നത്? ഏതാണ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ എടുത്ത് പറയുന്നത് കേട്ടോ. Policy formation and implementation, then resource management, curriculum and instruction leadership, then staff development and evaluation, student services and support, community engagement, monitoring and enforcement, ensuring safe and inclusive learning environment. So നമ്മളിവിടെ ആറോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ എടുത്ത് പരിചയപ്പെട്ടിട്ടുള്ളത്. ആറോളം ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ് ലീഡർഷിപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളത്. ആ ലീഡർഷിപ്പിലെ നേച്ചർ, സ്കോപ്പ്, ലീഡർ നീഡ്സ് ആണ് എടുത്ത് പഠിക്കുക. അതിനുശേഷം അതിന്റെ സ്റ്റൈൽസുമാണ് എടുത്ത് പഠിക്കേണ്ടത്. എല്ലാ ക്വസ്റ്റ്യൻസിലും ലീഡർഷിപ്പിന്റെ സ്റ്റൈൽസും അല്ലെങ്കിൽ ഡെഫിനേഷൻ, നീഡ്, സ്കോപ്പ്, നേച്ചർ ഈ കാര്യങ്ങൾ എടുത്ത് ചോദിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. രണ്ടാമതായിട്ട് നിങ്ങൾ എടുത്ത് പഠിക്കേണ്ടത് ഈ 3, 4, 5, 6 ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. ഈ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷന്റെ ഫംഗ്ഷൻസ് എടുത്ത് പഠിക്കാൻ വേണ്ടി പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക, ഫംഗ്ഷൻസ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ. ലാസ്റ്റിലെ നിങ്ങൾ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോള്, അതേപോലെ തന്നെ ഈ ഗവൺമെന്റ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിലെ ലീഡർഷിപ്പിന്റെ പ്രാധാന്യം, ഇത്തരം കാര്യങ്ങളാണ് എടുത്ത് പഠിക്കേണ്ടത്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ മാത്രമായിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ 3, 4, 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് ഡിസ്കസ് ചെയ്ത് അതിന്റെ ആൻസർ കണ്ടെത്തി പഠിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പോകുന്നത്. ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസിലും ഈ എല്ലാ സബ്ജക്റ്റിലും ഈ ഒരു ഫോർമാറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ബേർഡൻ ഇല്ലാതെ നിങ്ങൾക്ക് എക്സാംസിന് അറ്റൻഡ് ചെയ്യാനും വലിയൊരു തലയിൽ ഭാരമില്ലാതെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുക. നമ്മളിവിടെ ഇതിനോടനുബന്ധിച്ച് ഈ ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു യൂണിറ്റില് ഈ തേർഡ് യൂണിറ്റിലെ തിയറീസിനെ കൂടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ തിയറീസിൽ നിന്നും ഒരു ചോദ്യം പോലും ഞാൻ ചോദിച്ച് കണ്ടിട്ടില്ല. ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറുകൾ റെഫർ ചെയ്യുക വഴി കണ്ടെത്തുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് കീഴോ മറ്റേതെങ്കിലും വീഡിയോക്ക് കീഴോ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനോടനുബന്ധിക്കുന്ന ഈ തിയറികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വീഡിയോകൾ കൂടി നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. പക്ഷെ ഈ തിയറിയിലേക്ക് നിങ്ങൾ പോകുന്നതിന് മുൻപ് പറഞ്ഞിട്ടുള്ള ഈ ആറോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ട് വേണം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള 4 തിയറികളിലേക്ക് പോകേണ്ടത്. തിയറീസ് ഓഫ് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതാണ്. ഈ തിയറികൾ എടുത്തു പറയുന്ന മുഴുവൻ പക്ക കൊമേഴ്സ് സംബന്ധമായിട്ടുള്ള തിയറികൾ ആയതുകൊണ്ടും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, എനിക്ക് തോന്നുന്നത് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ തിയറി നമ്മൾ എടുത്ത് പഠിപ്പിക്കാത്തതെന്ന് ചോദിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ ഇൻ കേസ് ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇതുവരെ ചോദിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ഇത് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ അത് ചോദിച്ചാലും നിങ്ങൾ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള 6 ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെന്നുള്ളതാണ്. അതാണ് എന്റെ ടാർഗറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സെൻസിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊക്കെയാണ് തിയറീസ് എന്ന് പറയുന്നത്? Classical organisation theory, scientific management theory, administrative management theory, critical educational administration theory. So നമ്മളിവിടെ മൂന്ന് യൂണിറ്റുകളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഏത് സബ്ജക്റ്റിന്റെ യൂണിറ്റുകളാണ്? സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിന്റെ സബ്ജക്റ്റിന്റെ യൂണിറ്റുകളാണ്. അടുത്ത പിന്നെ വീഡിയോകളിലൂടെ നമുക്ക് 4ഉം 5ഉം യൂണിറ്റുകളും എടുത്ത് ഡിസ്കസ് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇവിടെയും നമ്മൾ പിന്നെ എടുത്ത് പഠിക്കാനുള്ളത് അതിന്റെ 5-6ഓളം ചോദ്യോത്തരങ്ങൾ തന്നെയാണ്. ഇത്തരത്തിൽ പിന്നെ 5 പിന്നെ യൂണിറ്റിലായിട്ട് 5 ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 25ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മാക്സിമം 30ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ആ 30ഓളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പാണ് മക്കളെ, നിങ്ങൾക്ക് 8 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചാലും എഴുതാൻ പറ്റുള്ളൂ. 5 എസ്സേ ക്വസ്റ്റ്യൻസും 3 ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും. ആ 8 ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഷുവർ ആയിട്ടും എഴുതാൻ പറ്റും ഈ 30 ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വിശ്വാസത്തോടു കൂടി, കൃത്യമായ ഡയറക്ഷനോട് കൂടി, കൃത്യമായ പ്ലാനിങ്ങോട് കൂടി എല്ലാ സബ്ജക്റ്റിനും നിങ്ങൾ മീറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോവുക. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, നന്നായി തന്നെ പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.